Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ നല്ലൊരു കറിയാണ് തയ്യാറാക്കുന്നത്. കറി തയ്യാറാക്കാനായി ഒരു ഒരു കഷ്ണം വെള്ളരിക്ക തൊലിയെല്ലാം കളഞ്ഞ് ഇതുപോലെയുള്ള കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു നേന്ത്രക്കായ നടുക്കെ കീറി ഇതുപോലെയുള്ള കഷ്ണമായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നല്ലപോലെ ഒന്ന് കഴുകിയതിന് ശേഷം ഒരു പിടി പരിപ്പ് കഴുകി കുക്കറിലേക്കിട്ട് തോരപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി മുറിച്ച് വെച്ച കഷ്ണങ്ങൾ വെള്ളരിക്ക, നേന്ത്രക്കായ, ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, അര ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ പിരിയ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കായൻ്റെ കറയൊന്നും പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാതെ കിട്ടും ഇങ്ങനെ എണ്ണ ചേർത്ത് കൊടുത്താൽ. പിന്നെ പരിപ്പ് തിളക്കുന്ന സമയത്ത് പുറത്തേക്ക് തെറിച്ച് വരികയും ചെയ്യില്ല. ഇനി അടച്ചു വെച്ച് മൂന്ന് വിസിൽ വന്ന് ഓഫ് ചെയ്താൽ ഇത് പാകത്തിന് വെന്ത് കിട്ടും. ഇനി ഇതിനുള്ള അരപ്പ് തയ്യാറാക്കാൻ മിക്സി ജാറിലേക്ക് ഒരു പിടി തേങ്ങ, കാൽ ടീസ്പൂൺ മഞ്ഞൾ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ നല്ല ജീരകവും ചേർത്തിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം കുക്കർ ഇതാ തണുത്ത് വന്നിട്ടുണ്ട്. തുറന്ന് അതിലേക്ക് അരപ്പ് ചേർത്ത് മിക്സി ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മതി. കൂടുതൽ ഇളക്കി കഴിഞ്ഞാൽ കഷ്ണങ്ങളെല്ലാം ഉടഞ്ഞു പോകും. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരുമ്പം ഇതിലേക്ക് കുറച്ച് ഫ്രഷ് കറിവേപ്പില കൊടുത്തിട്ട് വാങ്ങി വെക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണ ചൂടായി വരുന്നുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ നല്ല ജീരകവും ഒരു ടീസ്പൂൺ കടുകും ഇട്ട് കടുക് പൊട്ടുമ്പം മൂന്നാല് വറ്റൽമുളക് ഇട്ട് കൊടുത്ത് ഒരു എട്ട് ചെറിയുള്ളി ചെറിയതായി മുറിച്ചതും രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയ തേങ്ങയും ചേർത്ത് ഇതൊരു ബ്രൗൺ കളറാകുന്നത് വരെ വറുത്തെടുക്കാം. ഈ തേങ്ങ കൂടെ ഇതിലേക്ക് വറുത്ത് ചേർക്കുമ്പോഴാണ് ഈ കറി നല്ല ടേസ്റ്റോടെ കിട്ടുക. ഒരു പ്രത്യേക രുചിയാണ് തേങ്ങ വറുത്ത് ചേർത്താൽ. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് നല്ല പോലെ ചെറിയുള്ളിയെല്ലാം നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. ഇതുപോലെ ബ്രൗൺ കളറായിട്ട് വരണം. ആ സമയത്ത് ഇതിലേക്ക് കുറച്ച് മുരിങ്ങയില വൃത്തിയാക്കി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം.
സവാളയെല്ലാം നല്ലോണം ഉള്ളി ഇതാ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നല്ലൊരു മണം വരും ഇത് മൂത്ത് കഴിയുമ്പം. ആ സമയത്ത് ഇതിലേക്ക് മുരിങ്ങയില ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒന്ന് ഇളക്കി കൊടുത്ത് ഇങ്ങനെ എണ്ണയിൽ തന്നെ ഇത് നല്ലപോലെ മുരിഞ്ഞ് വരും മുരിങ്ങയില. ഇനി ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. ഇത്രയേ ഉള്ളൂ. എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല രുചിയുള്ളൊരു കറിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.